തൃശ്ശൂരിലെ നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിലെ പ്രതികൾ പ്രതികളെ ഇപ്പോൾ പുറത്തേക്കിറക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ജെയ്സൺ, കൂടുതൽ വിവരങ്ങൾ. Thrissur പുതുക്കാട് നവജാത ശിശുക്കളെ കുഴിച്ചിട്ട പ്രതികളെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പുതുക്കാടാണ് നവജാത ശിശുക്കളെ കമിതാക്കൾ കൊന്നു കുഴിച്ചിട്ടത്. പോലീസ് സ്റ്റേഷനിൽ അസ്ഥിയുമായി എത്തി യുവാവ് വന്നതോടെയാണ് ഇവരും പുറത്തറിഞ്ഞത്. ദോഷം തീരുന്നതിന് കർമ്മം ചെയ്യാൻ അസ്ഥി പെറുക്കി സൂക്ഷിച്ചു എന്നാണ് ഈ ഇവർ പറയുന്നത്. പുതുക്കാട് വെള്ളിക്കുളങ്ങര സ്വദേശികളായ ബബിൻ, അനീഷ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രതികളെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കും. ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ജെയ്സൺ, ഇപ്പോൾ പ്രതികളെ പുറത്തിറക്കുകയാണല്ലേ?
ശ്രുതി, പ്രതികളെ ഇപ്പോൾ പുറത്തിറക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് അർദ്ധരാത്രിയോടുകൂടിയാണ് പിന്നെ ഭവിൻ എന്ന വ്യക്തി, കാമുകൻ, ഒരു സഞ്ചിയിൽ അസ്ഥിക്കുടവുമായി നേരെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. ഈ രണ്ട് കുട്ടികൾ, നവജാത ശിശുക്കൾ മരിച്ചിട്ടുണ്ട് എന്ന് പോലീസിനെ അറിയിക്കുന്നു. പക്ഷേ പോലീസ് അതാദ്യം വിശ്വാസത്തിലെടുക്കുന്നില്ല. പിന്നീട് പോലീസ് അപ്പോൾ തന്നെ വിശദമായ പരിശോധനയ്ക്ക് അന്വേഷണത്തിനും ഇറങ്ങുന്നു. പിന്നീട് പോലീസിന് പെട്ടെന്ന് തന്നെ മനസ്സിലായി രണ്ട് നവജാത ശിശുക്കൾ മരിച്ചിട്ടുണ്ടെന്ന്. തുടർന്നാണ് കാമുകനായ ബിപിനെയും അനീഷയെയും കാമുകിയായ അനീഷയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. തുടർന്ന് നടന്ന വിശദമായ ചോദ്യം ചെയ്യലിലാണ് പരിചയപ്പെടുന്നത്. പിന്നീട് ഇവർ പ്രണയ പ്രണയ ഇതിനിടയിൽ ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്നത്. ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഏതാനും ദിവസം ആണ് അനീഷ്, അതായത് കാമുകി, വ്യക്തമാക്കുന്നത്. അത് അത് കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ ആ പെൺകുട്ടി ആ സ്ത്രീയെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതായത് അപ്പോൾ അതിനുശേഷം ഈ കുഞ്ഞിനെ, ആദ്യത്തെ കുഞ്ഞിനെ ഇവർ സ്വന്തം വീട്ടുപറമ്പിൽ തന്നെ കുഴിച്ചിടുകയാണ്. പക്ഷേ അതിന് കുറച്ച് നാളുകൾക്ക് ശേഷം ആ ആ മൃതദേഹത്തിൻ്റെ അസ്ഥികൂടങ്ങൾ അവിടെ നിന്ന് പുറത്തെടുക്കുകയാണ്. ഇതിനോട് പോലീസ് വ്യക്തമാക്കുന്നത്, ഇത് നാട്ടുകാർക്ക് ചില സംശയമുണ്ടായിരുന്നു. ഇവർ ഗർഭിണിയായിരുന്നെന്ന സംശയം നാട്ടുകാരിൽ പലരും പരസ്പരം പറഞ്ഞതായിട്ട് അറിഞ്ഞിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി ഭാവിയിൽ എന്തെങ്കിലും സംശയങ്ങൾ വരാതിരിക്കാൻ വീണ്ടും ആ കുഴി തുറക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെയാണ് ആ അസ്ഥികൂടം അവിടെ നിന്ന് എടുക്കുന്നു, പിന്നെ കാമുകനെ ഏൽപ്പിക്കുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടുത്ത കുഞ്ഞിന് ഈ ഇവർ ജന്മ ഇവർ ജന്മം നൽകുകയാണ്. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ആദ്യത്തെ കുഞ്ഞെങ്ങനെ മരിച്ചു എന്നതിന് കഴുത്തിൽ ചില ജനിക്കുമ്പോഴുണ്ടായ ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ വിഷയങ്ങൾ കൊണ്ടാണ് ആ കുഞ്ഞ് മരിച്ചു എന്നാണ് പ്രധാനമായും ഇവർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ പോലീസ് ഇപ്പോഴും വ്യക്തമാക്കുന്നത് ഇത് ഈ രണ്ടും കൊലപാതകം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ ശാസ്ത്രീയമായ തെളിവുകൾ അതിന് ശേഖരിക്കുകയാണ്. പക്ഷേ ഈ രണ്ട് പേർ ഇവരെ കൊലപാതകത്തിൽ ഈ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ മരണത്തിൽ രണ്ടു പേർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി കഴിഞ്ഞു. മാത്രമല്ല, ഇത് ഇവരെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞത്. വീട്ടുകാരും അങ്ങനെ തന്നെയാണ് മൊഴി നൽകിയത്. ഇവർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ, അതായത് ഈ എല്ലുകൾ, അസ്ഥികൂടം പോലീസിൻ്റെ മുമ്പിൽ എത്തിക്കാൻ കാരണമെന്നത് വളരെ വ്യക്തമായി തന്നെ പോലീ റൂറൽ എസ് പി പറയുന്നുണ്ട്. ഇവർ തമ്മിൽ അവസാന ഘട്ടത്തിൽ തെറ്റുന്നു, അവർ മറ്റു വിവാഹ ബന്ധത്തിലേക്ക് പോകുന്നു എന്ന സംശയം ഭവിനുണ്ടാകുന്നുണ്ട്, അതേ കാമുകനുണ്ടാകുന്നുണ്ട്. അത്തരമൊരു അന്തരീക്ഷം വന്നപ്പോൾ ഭവിൻ വലിയ രീതിയിൽ അസ്വസ്ഥനാകുന്നു. അതിനുശേഷമാണ് തനിക്ക് താൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തയ്യാറല്ല, മറ്റേതെങ്കിലും വിവാഹം കഴിച്ച് കാമുകി പോകുന്ന പക്ഷം യാതൊരു രീതിയിൽ അംഗീകരിക്കില്ല, അതുകൊണ്ട് തന്നെ ഇക്കാര്യം പുറത്ത് പറയുമെന്ന നിർദ്ദേശം ഇവർക്ക് ഘട്ട ഈ സ്ത്രീക്ക് തന്നെ, അതായത് കാമുകിക്ക് തന്നെ ഇന്നലെ വൈകിട്ട് നൽകുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് വലിയ രീതിയിൽ ഒരു തർക്കങ്ങളുണ്ടാകുന്നുണ്ട്. പലതവണ ഈ കാമുകിയെ ഫോൺ ചെയ്യുമ്പോൾ നിരന്തരമായി മൊബൈൽ ബിസിയാകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിരവധി തർക്കങ്ങൾ സ്ഥിരമായിട്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ അതിൽ അതിൽ ഈ കാമുകന് സംശയമുണ്ടാകുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ വഴക്കുണ്ടാകുന്നു. ആ വഴക്കിന് ശേഷം ഈ സ്ത്രീയോട് തന്നെ ഇയാൾ പറയുന്നുണ്ട്, ഇക്കാര്യം ഞാൻ പുറത്തു പറയുമെന്ന്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെയാണ് മുഴുവൻ അസ്ഥികൂടങ്ങളും ഒരു ദിവസം കാമുകൻ ഈ കാമുകിയിൽ നിന്ന് വാങ്ങി വെക്കുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ ഇവൾ തന്നെ വഞ്ചിച്ചു പോയാൽ, തന്നെ തേച്ചു പോയാൽ, അതാണ് റൂറൽ എസ് പി വ്യക്തമാക്കിയ വാചകം, തന്നെ തേച്ചു പോയാൽ തന്നെ അത് അംഗീകരിക്കില്ല, തന്നെ നിന്നെ ഞാൻ കുടുക്കുമെന്ന് ഈ കാമുകൻ കാമുകിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ കാമുകി എന്ന് പറയുന്ന ഈ സ്ത്രീ അവർ നിരന്തരമായ ഫോൺ ബിസിയാകുന്നു, മറ്റൊരു വിവാഹ ബന്ധത്തിലേക്ക് അവർ പോകുന്നു എന്ന സൂചന ഇയാൾക്ക് ലഭിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ രാത്രി മദ്യപിച്ച് ഇയാൾ സൂക്ഷിച്ച് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ഈ അസ്ഥികൂടവുമായി, ഈ രണ്ട് നവജാത ശിശുക്കളുടെ അസ്ഥികൂടവുമായി നേരെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന പോലീസിന് വിവരം അറിയിക്കുന്നത്. അങ്ങനെയാണ് വളരെ അതിഗുരുതരമായ നിഗൂഢമായ ഒരു രണ്ട് കൊലപാതകങ്ങളെന്ന് ഒരു കൊലപാതകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു, മറ്റേ കൊലപാതകമാണെന്ന് പോലീസിന് ഉറപ്പുണ്ട്. പക്ഷേ ശാസ്ത്രീയമായ തെളിവുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് മരണത്തിൻ്റെ ചുരുളഴിയാൻ ഇടയാക്കിയത് ഈ ഒരു സംഭവം, ഈ ഇതിൻ്റെ തുടർക്കഥയുടെ അവസാനമാണ് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പുറത്തു വരുന്നത്. ഇപ്പോൾ രണ്ടുപേരുടെയും അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തും, വിശദമായ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കും. നാളെയാണ് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും എന്തായാലും ഞെട്ടിക്കുന്ന വിവരം തന്നെയായിരുന്നു. രണ്ടാമത്തെ കുട്ടിയുടെ കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു. ആദ്യത്തേതിൽ ആദ്യത്തെ കുട്ടിയുടെ കാര്യത്തിൽ കൊലപാതകം തന്നെയാണ്, പക്ഷേ അക്കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികളെ ഇപ്പോൾ പുറത്തിറക്കി കാണിക്കുകയായിരുന്നു. അതിന്റെ വിവരങ്ങളാണ് ജെയ്സൺ ചാമോളപ്പിൽ നൽകിയത്.